രാത്രി അത്താഴം കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് മുറിയിൽ ഭാമയെത്തി. കട്ടിലിൻ്റെ ഒരറ്റത്ത് അവൾ വേഗം ഒതുങ്ങിക്കിടന്നു. അനി വന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ വേഗം കണ്ണുകൾ അടച്ചു. അനി അവളെ നോക്കിക്കൊണ്ട് കട്ടിലിൽ കിടന്നു. എത്ര തിരിഞ്ഞു കിടന്നു നോക്കിയിട്ടും അവന് ഉറക്കം വന്നില്ല. ഭാമയെ താൻ സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷെ അത് പ്രകടിപ്പിക്കുവാൻ പെട്ടെന്ന് സാധിക്കുന്നില്ല. ഭാമ ഒരിക്കലും എൻ്റെ സങ്കല്പമല്ല. പക്ഷേ ഇന്ന് അവളാണ് എൻ്റെ സങ്കല്പം. ഇവളെ വേറെ ഒരുത്തൻ്റെ കൂടെ കാണാൻ പോലും പറ്റുന്നില്ല. ഇവളുടെ ഓരോ രോമത്തിന് പോലും എന്നെ ഉണർത്താൻ കഴിയുന്നുണ്ട്. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ ബാഹ്യ സൗന്ദര്യം നോക്കി വിലയിരുത്തുന്നവനല്ല ഞാൻ. പക്ഷേ ഈ നാട്ടിൻപുറത്തുള്ള ഈ ജീവിതം എനിക്കൊരിക്കലും ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഒരു തടസ്സമായി നീ വന്നു. അതിൻ്റെ പേരിൽ നിന്നെ വെറുത്തു. നിന്റെ അഴകുകൂട്ടുന്ന കറുപ്പിനെ ഞാൻ പുച്ഛിച്ചു. ഇത്രയും നിഷ്കളങ്കയായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അത് നീയാണ്, നീ മാത്രം. ക്ഷമയുടെ പര്യായമാണ് നീ. എന്നെപ്പോലെയുള്ള അസുരനെ നീ നിന്റെ ക്ഷമയിൽ വീഴ്ത്തി. അവൻ മനസ്സിൽ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പതുക്കെ ഭാമയുടെ അടുത്ത് ചേർന്ന് കിടന്നു. അവളുടെ കവിളിൽ അവൻ്റെ കൈ പതിഞ്ഞയിടത്തിൽ അവൻ ചുണ്ടുകൾ അമർത്തി. ഭാമ കണ്ണുകൾ ഒന്നുകൂടി ഇറുക്കി അടച്ചു. അവൾ ഉറങ്ങിയിട്ടില്ല. അനി അവളെ വാരിപ്പുണർന്നുകൊണ്ട് ഉറങ്ങി. ഭാമ ഒന്നും മനസ്സിലാവാതെ കണ്ണുകൾ തുറന്നു കിടന്നു. അവൾക്ക് ഉറക്കം വന്നില്ല. നേരം വെളുത്തതും ഭാമ വേഗം അനിയെ മാറ്റിക്കിടത്തി അടുക്കളയിൽ പോയി. തമ്പുരാട്ടി അവിടെ നിന്നേ. ഇന്നലെ എന്തായിരുന്നൊരു ഷോ. അനിയേട്ടൻ്റെ കയ്യിലും തൂങ്ങി. നോക്കിക്കോ, നിന്നെപ്പോലൊരു കരിവണ്ടിനെ ഏട്ടൻ ഒരിക്കലും പ്രേമിക്കാൻ പോകുന്നില്ല. ബുദ്ധിയില്ലാത്ത കഴുത. ഏട്ടൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെങ്കിലും നിനക്കുണ്ടോ? അലങ്കൃത ദേഷ്യത്തോടെ പറഞ്ഞു. ഭാമ ആ വാക്കുകളിൽ തകർന്നുപോയി. അവൾ തലയിൽ മുറുക്കെ പിടുത്തമിട്ടു. ബുദ്ധിയില്ലാത്ത കഴുത. ആ വാക്കുകൾ അവളുടെ ചെവിയിൽ ആർത്തിരമ്പി. അവൾ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു. എനിക്ക് പഠിക്കണം. ഒരു പൊട്ടത്തിയായി ജീവിക്കാൻ ഉള്ളതല്ല എൻ്റെ ജീവിതം. ഏട്ടനോട് പറയണം. അവൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നേരെ മുറിയിൽ കയറി. ഓഫീസിൽ പോകാൻ വേണ്ടി ഷർട്ട് എടുക്കുകയായിരുന്നു അനി. ഏട്ടാ, അവൾ വിളിച്ചു. എന്താ? അവൻ ചോദിച്ചു. എന്നോട് അമ്മ കുറേ മുന്നേ പറഞ്ഞതാ ഒരു കാര്യം. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇത് വേണമെന്ന് തോന്നുന്നു. ഞാൻ പ്രൈവറ്റായി SSLC പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നു. ഏട്ടൻ സമ്മതിക്കണം. അവൾ അവനെ നോക്കി പറഞ്ഞു. അനി ആ ചോദ്യത്തിൽ ഞെട്ടിപ്പോയി. അവനൊരിക്കലും അവൾക്ക് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ട് എന്ന് പ്രതീക്ഷിച്ചില്ല. നിനക്ക് പഠിക്കാൻ എന്തിനാ എൻ്റെ സമ്മതം? നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പഠിച്ചോ. പക്ഷേ പഠിക്കാൻ ഇറങ്ങിയാൽ പഠിച്ചിരിക്കണം. പകുതി വെച്ച് നിർത്തിപ്പോവരുത്. അവൻ അവളെ നോക്കി ഉറച്ച തീരുമാനം പറഞ്ഞു. ഇല്ല, നിർത്തില്ല, അവൾ പറഞ്ഞു. നീയും അമ്മയും എന്താ വെച്ചാ ചെയ്തോ എന്ന് കരുതി എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോവരുത്. അനി ചെറുതായി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമയ്ക്ക് എന്തോ പന്തികേട് തോന്നി. അയ്യോ, അടുക്കളയിൽ ചായ വെച്ച് മറന്നു. ഇത്രയും പറഞ്ഞ് ഭാമ ഓടി. പെണ്ണിന് ഇപ്പോഴും പേടി മാറിയിട്ടില്ല. എടി പെണ്ണെ, ഈ അനിരുദ്ധൻ ഒരിക്കലും ആരുടെയും പിന്നാലെ പോയിട്ടില്ല, പോവുകയുമില്ല. നിന്നെക്കൊണ്ട് തന്നെ ഞാൻ പറയിക്കും ഈ അനിരുദ്ധൻ നിന്റെ പ്രാണനാണെന്ന്. എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. പക്ഷേ നീ പറയില്ല. ഞാൻ പറയിപ്പിക്കും വൈകാതെ. അതുവരെ നമുക്ക് ഈ ടോം ആൻഡ് ജെറി കളിക്കാം, അനിരുദ്ധൻ മനസ്സിൽ പറഞ്ഞു.
ഭാമ വേഗം ലതയുടെ അടുത്തു ചെന്നു. അന്ന് തന്നെ അവിടെ അടുത്തുള്ള പ്രൈവറ്റ് കോളേജിൽ ഓൺലൈനായി അഡ്മിഷൻ എടുപ്പിച്ചു. അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങും. അവൾക്ക് എന്തോ സന്തോഷം തോന്നി. റോയിയോട് ഈ വിവരം പറയാൻ അവൻ്റെ മുറിയിലേക്ക് അവളും ലതയും ഒരുമിച്ച് ചെന്നു. സാറയുടെ മടിയിൽ കിടക്കുകയാണ് റോയ്. സാറ മോളെ, നമുക്കിവിടെ നിന്ന് പോയാലോ? എനിക്ക് ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ സമയമായി. പിന്നെ ഇവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? എത്ര നാൾ വെച്ചാ? കൊച്ചിനെ ഞാൻ അടുത്ത വണ്ടിക്ക് കോട്ടയത്ത് കൊണ്ടുപോയി ആക്കാം കേട്ടോ, റോയ് പറഞ്ഞു. എന്താ പെട്ടെന്ന് അങ്ങനെ? നിന്റെ മനസ്സിലുള്ള കാര്യം അമ്മച്ചിക്കറിയാം. ഡാ, പെറ്റ തള്ളയോട് വേണോ ഒളിച്ചുകളി? സാറ ചോദിച്ചു. അമ്മച്ചിക്ക് അറിയൂ എന്ന് എനിക്കറിയാം. എപ്പോഴോ മനസ്സിൽ നിയന്ത്രണം വിട്ടുപോയി. മറ്റൊരുത്തൻ്റെ ആണ് എന്നറിഞ്ഞിട്ടും അവളോട് ഉള്ളിൽ ഒരു ഇഷ്ടം തോന്നി. ഒരു പക്ഷേ അനി അവളെ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ അവളെ സ്വീകരിക്കും. പക്ഷേ ഇവിടെ അവനും അവളെ ഇഷ്ടമാണ്. അവൾക്കതിലേറെ. സ്നേഹിക്കുന്നവർ ഒരുമിക്കട്ടെ, അല്ലേ അമ്മച്ചി? അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് സാറയെ നോക്കി. നിനക്കും വരും നല്ല അടിപൊളി മാലാഖക്കൊച്ച്, സാറ പറഞ്ഞു. റോയ് പൊട്ടിച്ചിരിച്ചു. മാലാഖയൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും അമ്മച്ചിയെ തിരിച്ചു കൊണ്ടാക്കി ഞാൻ ഇവിടെ നിന്ന് വണ്ടി വിടാൻ പോവാ, റോയ് പറഞ്ഞു. അപ്പോഴേക്ക് ലതയും ഭാമയും വന്നു. ആരും എങ്ങോട്ടും പോവില്ല. സാറേ നീ കോട്ടയത്തേക്ക് കൊണ്ടുപോയി ആക്കിക്കോ. പക്ഷെ നിന്നെ വിടില്ല. ഇവിടെ നിനക്ക് ഇങ്ങനെ ഒരു അമ്മ ഉണ്ടാവുമ്പോൾ നീ എന്തിനാ വേറെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നേ? ലത പറഞ്ഞു. അതെ ഇച്ചായ, പോവണ്ട, ഭാമ പറഞ്ഞു. അത് ഞാൻ ബുദ്ധിമുട്ടാവും, റോയ് പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടില്ല, നീ ഇവിടെ നിൽക്കും. പിന്നെ ഭാമ പഠിക്കാൻ പോകുന്നു അറിഞ്ഞോ? ലത പറഞ്ഞു. നല്ല വാർത്തയാണല്ലോ, റോയ് അവളെ നോക്കി പുഞ്ചിരിച്ചു. സാറയും സന്തോഷത്തിൽ അവളെ തലോടി. വൈകുന്നേരം മുറിയിൽ തുണിയെല്ലാം മടക്കി വെക്കുകയായിരുന്നു ഭാമ. അനി ലാപ്പിൽ എന്തോ ചെയ്യുന്നു. പെട്ടെന്ന് വന്ന ഫോൺ കോൾ അനിയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം തോന്നി. ഹലോ റോസ്, എവിടെ നീ? മിസ് you lot, അനി ഉറക്കെ വിളിച്ചു പറഞ്ഞു. മോനെ അനിരുദ്ധ, നീ ഒരു കല്യാണം കഴിഞ്ഞു എന്ന് നീ നിന്റെ കട്ടച്ചങ്കായ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ. വെക്കേഷൻ എന്ന് പറഞ്ഞു പോയിട്ട് കല്യാണം കഴിച്ചു തെണ്ടി, റോസ് പറഞ്ഞു. It's a long story, അതൊക്കെ പിന്നെ പറയാം. നീ എവിടെ ഇപ്പോൾ? കാനഡയിൽ ക്ലൈമറ്റ് എങ്ങനെ? I miss my Canadian life, Aniruddhan പറഞ്ഞു. അത് കാനഡയിലുള്ളവരോട് ചോദിക്ക്. ഇപ്പോൾ ഞാൻ നിന്റെ നാട്ടിലുണ്ട്, നാളെ നിന്റെ വീട്ടിലും, റോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്, നീ ലാൻഡ് ചെയ്തോ? സർപ്രൈസ് ആയല്ലോ മോളെ. നീ സമയം പറ, ഞാൻ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യാം, അനി ഉത്സാഹത്തോടെ പറഞ്ഞു. വേണ്ട മോനെ, ഞാൻ വന്നോളാം നിന്റെ ശ്രീകോവിലിൽ, റോസ് ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഭാമി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി നിന്നു. എന്താടോ ഇങ്ങനെ നോക്കാൻ? അനി അവളെ കണ്ണുരുട്ടി. ഭാമ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. ഭാമ, നാളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കാനഡയിൽ നിന്ന് വരും. അതുകൊണ്ട് നല്ല ഫുഡ് വേണം. പിന്നെ നീയും ഒന്ന് ഒരുങ്ങി നിന്നേക്ക്, നിന്നെ കൂടി കാണാനാണ് വരുന്നത്, അനി ഒരു ചെറിയ ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫ്രണ്ടിൻ്റെ പേരെന്താ? ഭാമ ചോദിച്ചു. റോസ്, റോസ് പാലക്കൽ, പാലക്കൽ സണ്ണിയുടെ ഏകപുത്രി, അനിരുദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇന്ന് പുതിയ അതിഥി വരുന്ന ആവേശത്തിലായിരുന്നു ശ്രീകോവിലകം. റോയിച്ച, ഇച്ഛനറിഞ്ഞോ, ഇന്ന് അനിയേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വരും. എന്ത് റോസ് എന്നാ പേര്, ഭാമ പറഞ്ഞു. കുറച്ച് അസൂയുണ്ടോ? റോയ് പുരികം ഉയർത്തി ചോദിച്ചു. ഏയ്, ഞാൻ പറഞ്ഞുള്ളൂ, ഭാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എന്തായാലും ഇന്ന് ഞാൻ ഉണ്ടാവില്ല. അമ്മച്ചിയെ തിരിച്ച് കോട്ടയത്തേക്ക് ട്രെയിൻ കയറ്റണം. പിന്നെ ഇന്ന് ജോയിൻ ചെയ്യണം ഹോസ്പിറ്റലിൽ, റോയ് പറഞ്ഞു. അമ്മയ്ക്ക് വിഷമമാവും സാറാന്റി പോയാൽ. പക്ഷേ റോസ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ സന്തോഷമായിരുന്നു. കാനഡയിൽ ഇവരൊക്കെ കുടുംബബന്ധം പോലെ ജീവിച്ച ആൾക്കാരാണെന്നാ പറഞ്ഞത്. അനിയേട്ടൻ രാവിലെ പറയുന്നത് കേട്ടതാണ്. ഏട്ടൻ ഉച്ചയ്ക്ക് കൊണ്ടുവരും, ഭാമ പറഞ്ഞു. എങ്കിൽ നീ എല്ലാം റെഡിയാക്ക്. ഇച്ചായൻ അമ്മച്ചിയെ പോയി കൊണ്ടാക്കട്ടെ. ഞാൻ എന്തായാലും ഇവിടെ പേയിങ് ഗസ്റ്റായി നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ അമ്മച്ചിയും ലത ആൻറ്റിയും പ്രശ്നമാക്കും. എനിക്ക് മാറാൻ താല്പര്യമുണ്ട്, റോയ് പറഞ്ഞു. അമ്മച്ചി മാത്രമല്ല ഈ ഭാമയും എനിക്കിവിടെയുള്ള കൂട്ടിപ്പോൾ ഇച്ചായനാ, ഭാമ ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. ശരി ഭാമി, ഞാൻ എന്നാ പോട്ടെ, റോയ് പറഞ്ഞു. അന്നത്തെ ദിവസം എല്ലാവരോടും യാത്ര പറഞ്ഞ് സാറ പടിയിറങ്ങി. ഒപ്പം പുതിയൊരു അതിഥിയും അവിടെ കാലുകുത്തി. ഉച്ചയൂണെല്ലാം ഭാമ തയ്യാറാക്കി. മുറ്റത്ത് കേട്ട കാറിൻ്റെ ശബ്ദം കേട്ട് അവൾ പുറത്തേക്കിറങ്ങി. അനിയുടെ കൂടെ നല്ല കറുത്ത sleeveless black polka dot print മുട്ടുവരെ ഇറക്കമുള്ള ഫ്രോക്കിട്ടുകൊണ്ട് ഒരു മോഡേൺ പെൺകുട്ടി, ഒരു സാമന്ത ലുക്ക്. ഹായ് ലത ആൻറ്റി, ഈ റോസിനെ മറന്നോ? അവൾ ഓടിച്ചെന്ന് ലതയെ കെട്ടിപ്പിടിച്ചു. എടി കാന്താരി, നിന്റെ അപ്പം പറഞ്ഞു നീ ഇന്ന് ലാൻഡ് ചെയ്യുമെന്ന്. എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി, ലത പറഞ്ഞു. അതിനാര് പോവാൻ? ഞാൻ പോവാൻ തന്നെ ഉദ്ദേശിക്കുന്നില്ല. അവിടെ എന്നെ കെട്ടിച്ചു വിടാനുള്ള തിരക്കിലാ, റോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ അവളെ അത്ഭുതത്തോടെ നോക്കി നിന്നു. മിസ്സിസ് അനിരുദ്ധൻ അറിയോ എന്നെ? നിന്റെ കെട്ടിയോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷേ മൂപ്പര് എന്നെക്കാൾ പ്രായം കൂടുതലാ കേട്ടോ. ഞങ്ങൾ സീനിയർ ജൂനിയർ ആയിരുന്നു കോളേജിൽ, റോസ് ഭാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹായ്, നിങ്ങളുടെ പേരെന്താ? അല്ലിയോട് അങ്കിയോട് ചോദിച്ചു. ഞാൻ അലങ്കൃത, MBA കഴിഞ്ഞു. ഞാൻ അങ്കിത, ഞാൻ മാസ് കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നു, അവർ പരിചയപ്പെട്ടു. അതിന് ഞാൻ പേരല്ലേ ചോദിച്ചത്, എന്ത് പഠിച്ചു എന്ന് ചോദിച്ചോ? റോസ് പൊട്ടിച്ചിരിച്ചു. അനിരുദ്ധൻ അവളെ ചെറുതായി നുള്ളി. അതെ, ഇവറ്റ രണ്ടും വന്നപ്പോൾ തൊട്ട് എന്നെ സ്കാൻ ചെയ്യാൻ തുടങ്ങിയതാ. എന്നാത്തിൻ്റെ കേടാ, അത്രയ്ക്ക് മോശമാണോ എൻ്റെ ഡ്രസ്സ്? റോസ് പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. വന്നു കയറിയില്ല, അപ്പോഴേക്കും തുടങ്ങിയോ? അനി ചോദിച്ചു. അല്ലിക്കും അങ്കിക്കും ദേഷ്യം വന്നു. ഒപ്പം രമയ്ക്കും. ഒരു മദാമ്മ വന്നിരിക്കുന്നു, ഇവൾക്ക് തണ്ടൽപ്പം കൂടുതലാ. അവളെന്താ ഈ പിറുപിറുക്കുന്നേ? അല്ലി അങ്കിയോട് പറഞ്ഞു. ഇവൾക്കൊരു പണി കൊടുക്കണം, ഐശ്വര്യ റായ് എന്ന വിചാരം, അങ്കി പറഞ്ഞു. അതെ പെണ്ണുങ്ങൾ, എൻ്റെ ബാഗൊന്ന് എടുത്ത് സഹായിക്കൂ പ്ലീസ്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഭാമയുടെ ഫുഡ് അടിപൊളിയാണ് എന്ന് കുറേ നേരമായി അനി പറയുന്നു. വാ ഭാമി, എനിക്ക് വേഗം ഫുഡ് താ. റോസ് ഭാമയെ പിടിച്ചു കുലുക്കി. ചേച്ചി വാ, വിളമ്പാം. ഭാമ ഉള്ളിൽ കൊണ്ടുപോയി. റോസ് അല്ലിയെ നോക്കി കണ്ണിറുക്കി ഉള്ളിൽ കയറി. രമ തൻ്റെ മക്കളോട് തൽക്കാലം ശാന്തമായി ഇരിക്കാൻ പറഞ്ഞു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഭാമ റോസിനെ മുറിയിൽ കൊണ്ടുപോയി. ഭാമ, എനിക്ക് ആ മുറി മതി, നല്ല കാറ്റ് വരും ആ ഭാഗം, റോസ് പറഞ്ഞു. അയ്യോ, അത് റോയിച്ചിൻ്റെ മുറിയാ, ഭാമ പറഞ്ഞു. ഞാൻ മറന്നു, അങ്ങനൊരു അവതാരം ഉണ്ടല്ലോ. പുള്ളി എവിടെ? അവൾ ചോദിച്ചു.
ഇന്ന് രാത്രി വരും, ഇപ്പോൾ പുറത്താണ്, ഭാമ പറഞ്ഞു. എടി ഭാമേ, നീ എങ്ങനെയാ കണ്ണെഴുതുന്നേ? നല്ല രസമുള്ള കണ്ണ്, റോസ് അവളുടെ കണ്ണിൽ കൺമഷിയെ തൊട്ടുനോക്കി പറഞ്ഞു. അതോ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന കൺമഷിയാണ്. ചേച്ചിക്ക് ഞാൻ തന്നെ തരാം, ഭാമ പറഞ്ഞു. നീ കൊള്ളാലോ, അനിക്ക് നിന്നെപ്പോലൊരു പാവത്തിനെ കിട്ടിയല്ലോ. എൻ്റെ കർത്താവേ, നിന്റെ പല്ലും നഖവും അവൻ ബാക്കി വെക്കാൻ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാം, റോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ നിന്റെ ആ ചേച്ചിമാരുടെ ഏകദേശ സ്വഭാവം എല്ലാം എനിക്കറിയാം. നീ പൊട്ടിയായ കൊണ്ടാ എന്നോട് എല്ലാം അനി പറഞ്ഞിട്ടുണ്ട്, റോസ് പറഞ്ഞു. അനിയേട്ടനോ? അനിയേട്ടൻ എന്നെപ്പറ്റി പറയാറുണ്ടോ? ഉണ്ടോ എന്നോ? നിന്നെ ഫസ്റ്റ് കണ്ടു തൊട്ട് എല്ലാം ഞാൻ അറിയാത്ത ഒന്നും അവൻ്റെ ജീവിതത്തിലില്ല. നിന്നെ ഇഷ്ടമാണ് അവന്. പക്ഷെ പ്രകടിപ്പിക്കാൻ കുറച്ച് സമയമെടുക്കും. നീ അവനെ അങ്ങ് മാറ്റിയെടുക്ക്. നമ്മൾ പെണ്ണുങ്ങൾ വേണം കെട്ടിയവന്മാരെ കുപ്പിയിലാക്കാൻ. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം നിനക്ക്. ഇവിടെ ഉണ്ടല്ലോ ഇനി മുതൽ, റോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് താഴെ ഇറങ്ങിപ്പോയി. മനസ്സിൽ മുഴുവൻ റോസ് പറഞ്ഞ വാക്കുകൾ. ഏട്ടൻ എന്നെ സ്നേഹിച്ചിരുന്ന കാര്യം സത്യമാണോ അതോ വെറും തമാശയാണോ? ഞാൻ വീണ്ടും പൊട്ടിയാവുകയാണോ? അവൾ ആലോചനയിലായിരുന്നു. വൈകുന്നേരം റോസിനെ കൂട്ടി അനിരുദ്ധൻ കറങ്ങാൻ പോയി. ഫുഡ് പുറത്തുനിന്ന് കഴിക്കുമെന്ന് പറഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞ് മുറിയിൽ ഭാമ അനിയെ കാത്തു നിന്നു. ഏട്ടനെ കാണാതെ എന്തോ ഒരു വിഷമം പോലെ. അപ്പോഴേക്കും മുറിയിൽ അനിരുദ്ധൻ കയറി. ഭാമ വേഗം കട്ടിലിൽ നിന്ന് എണീറ്റു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ ബാത്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി. അവളും കയറി ബാത്റൂമിൽ. അനി പതുക്കെ ഭാമയുടെ തലയണയിൽ മുഖമമർത്തി. അവളുടെ കാച്ചിയ വെളിച്ചെണ്ണയുടെ മണം അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. അവൻ വെറുതെ ഫോണിൽ പാട്ട് പ്ലേ ചെയ്തു കണ്ണടച്ചിരുന്നു.